ഞാൻ UP സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്ക്, അതായത് 5, 6, 7 ഈ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോഴത്തേക്കും എൻ്റെ ക്ലാസ്സിൽ 2 മുസ്ലിം പെൺകുട്ടികളുണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ മൂസാക്കയുടെ മോള് നവീസ, ഒന്ന് നമ്മുടെ അബ്ദുവിൻ്റെ പെങ്ങള് പാത്തു. ഈ രണ്ടുപേരും 3 ക്ലാസ്സിലും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. പഠിച്ചത് SNDP സ്കൂളാണ് നീലീശ്വരം. അവിടെ കുട്ടികൾക്ക് യൂണിഫോമൊന്നുമില്ല. അന്നത്തെ കാലത്ത് യൂണിഫോമുകൾ കുറവാണ് സ്കൂളിൽ. അപ്പോൾ അവർ വന്നിരുന്നത് ഈ തലമുണ്ടിട്ടുകൊണ്ടാണ്. തലമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഇതുപോലെയുള്ള തലമുണ്ട്, മൂടിക്കെട്ടിയുള്ളതല്ല, പ്ലെയിൻ ഒരു തുണി ഇങ്ങനെ തലയുടെ മുകളിൽ, തലമുടിയുടെ മുകളിൽ കൂടെ ഇങ്ങനെ ഇട്ടേക്കണം. അത് താഴേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അല്ലാതെ ഇങ്ങനെ തലമുടിയും ചെവിയും മുഖവും കഴുത്തും ഒന്നും മറച്ചതല്ല. ഞാനിത് പറയാൻ കാരണം നമ്മുടെ പള്ളുരുത്തിയിലെ ആ സ്കൂളിൽ അറിയാലോ കോൺട്രവേഴ്സി, അവിടെ കാര്യം യൂണിഫോമൊക്കെ ഉണ്ട്. പക്ഷേ യൂണിഫോമൊക്കെ ഉണ്ട് എന്ന് വരികിലും ഈ പെൺകുട്ടികൾക്ക് ആ പ്ലെയിൻ തലമുണ്ടിട്ട് വരുന്നതിന് യാതൊരു കുഴപ്പവുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് ഡ്രസ്സിൻ്റെ ഒരു ഭാഗമായിട്ടോ യൂണിഫോമിൻ്റെ ലംഘനമായിട്ടോ നമുക്ക് കാണാൻ പറ്റില്ല. കാരണം അത് അവരുടെ ഇസ്ലാമിൻ്റെ ഒരടയാളം, ഒരു മോഡസ്റ്റിക്ക് വേണ്ടിയിട്ട് അവർ ഒരു ഹെഡ് ഡ്രസ്സ് അണിയുന്നു. പക്ഷേ അതേസമയം ഞാൻ രണ്ടാമത് കാണിച്ച പോലെ ഇങ്ങനെ ചുറ്റിപ്പൊതച്ചതാണ് എന്ന് വരികിൽ കന്യാസിമാർ അതിന് തടസ്സം പറഞ്ഞതിൽ കുഴപ്പമില്ല. കാരണം അത് ശരീരത്തിൻ്റെ ഡ്രസ്സിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുകയാണ്. അപ്പോൾ അത് യൂണിഫോമിൻ്റെ ലംഘനമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം മറ്റേ ഞാൻ പറഞ്ഞു, ഈ തലമുണ്ട് അനുവദിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് ഞാൻ പറയുന്നത്. ഇപ്പോൾ അമേരിക്കയിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലാണെങ്കിലും ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിലിറ്ററി യൂണിഫോം ഉണ്ട്. മിലിറ്ററിയിൽ യൂണിഫോം ഉണ്ടെന്നുണ്ടെങ്കിലും പഞ്ചാബികളുടെ തലയെക്കെട്ട് അവർക്ക് അനുവദനീയമാണ്. അതുപോലെ തന്നെയാണ് അമേരിക്കയിലും. അമേരിക്കയിൽ ഒത്തിരി പഞ്ചാബികൾ ജോലി ചെയ്യുന്നുണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും മിലിറ്ററിയിലും. ആ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ അവർക്ക് അവരുടെ തലപ്പാവ് ഉപയോഗിക്കാം, അത് ലീഗലാണ്. അതുപോലെ താടിയും വയ്ക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ അകത്ത് സ്വല്പം വിവേചനം സെൻറ്റ് റീത്ത സ്കൂള് അനുവദിക്കേണ്ടതായിരുന്നു. നൗ ഇപ്പോൾ അവിടുത്തെ കുട്ടിയെ അവിടുന്ന് കൊണ്ടുപോയി എന്ന് പറയുന്നു. മറ്റ് 2 കുട്ടികളെയും അവിടുന്ന് സ്ഥലം മാറ്റി TC വാങ്ങിച്ച് കൊണ്ടുപോയി എന്ന് പറയുന്നു. അതെങ്ങനെയെങ്കിലും ആവട്ടെ. എന്നെ കൺസേൺ ചെയ്യുന്ന അതല്ല. എന്നെ കൺസേൺ ചെയ്യുന്ന അവിടുത്തെ ഹെലീന ആൽബി എന്ന് പറയുന്ന ഹെഡ് മിനിസ്ട്രസിൻ്റെ ലാംഗ്വേജ് സ്കില്ലാണ്. സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നു ഇതൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് എന്ന് തോന്നുന്നു. ഇംഗ്ലീഷ് മീഡിയം സ്കൂളാകട്ടെ അല്ലാതെ ആകട്ടെ, ആ കന്യാസ്ത്രീയുടെ ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യത്തെപ്പറ്റി എനിക്ക് വളരെയധികം സംശയമുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും നമ്മുടെ വാഴക്കുല ചിന്തായുമൊക്കെ ഈ കന്യാസ്ത്രീനേക്കാളും ഭേദമായിട്ടുള്ള ഇംഗ്ലീഷ് പറയുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ചോദിക്കുകയാണ്, ഞാൻ നാട്ടിൽ വരുമ്പോഴത്തേക്ക് പലപ്പോഴും പ്ലസ് ടുവിന് അല്ലെങ്കിൽ ഹൈസ്കൂളിൽ പഠിക്കുന്ന പല കുട്ടികളുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ആ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എന്നേക്കാളും സ്മൂത്തായിട്ട് അവർക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ അറിയാം. സത്യമായിട്ട് ഞാൻ പറയുകയാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഈ കന്യാസ്ത്രീ, ഈ ഹെലീന ആൽബി എന്ന് പറയുന്ന കന്യാസ്ത്രീ ഇത്ര മോശമായിട്ട് യാതൊരു ഫ്ലുവൻസി ഇല്ലാതെ വായിക്കാൻ പോലും അറിയാതെ ഇരിക്കുന്ന ഒരു കന്യാസ്ത്രീ എങ്ങനെ ഒരു ഹെഡ് മിനിസ്ട്രസ്സായി? സത്യം പറയാലോ, ഈ തലമുണ്ട് വിവാദത്തേക്കാൾ കൂടുതൽ ആ സ്കൂളിൽ നാണക്കേട് ഉണ്ടാക്കിയത് ആ കന്യാസ്ത്രീയുടെ ഇംഗ്ലീഷ് പറച്ചിലാണ്. ഞാൻ പറയുന്നത്, ഇങ്ങനെ സ്കൂളിന്റെ ഹെഡ് മിസ്ട്രസ്സൊക്കെ ആകാൻ പോകുന്നവരെ ഏതെങ്കിലും പുറം രാജ്യത്ത് വിട്ട് കുറച്ച് ഇംഗ്ലീഷ് സ്മൂത്തായിട്ട് സംസാരിക്കാനും കൈകാര്യം ചെയ്യാനും ഉള്ള ട്രെയിനിങ് കൊടുക്കേണ്ടതാണ് എന്നുള്ളതാണ് അഭിപ്രായം. പണ്ട് കാലത്ത് ഞാൻ അവിടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന പല സാർമാരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. മലയാളം മീഡിയത്തിൽ ഇംഗ്ലീഷൊക്കെ പഠിപ്പിക്കുന്ന സാർമാരെ, അവരൊക്കെ എത്ര ഭംഗിയായിട്ടാണ് ഇംഗ്ലീഷ് സംസാരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ പറയുകയാണ്, ഇത് നമ്മുടെ സ്കൂളിന് ഭയങ്കര ഒരു അപഖ്യാതിയും പേരുദോഷവും ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. Thank you very much.